അർത്ഥശാസ്ത്രമെഴുതിയ ചാണക്യൻ തരുരാജൻ എന്ന് വിശേഷിപ്പിച്ച മരമാണ് തേക്ക്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ നാട്ടിൽ വ്യാപകമായ തോതിൽ, അതുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി തേക്ക് നട്ടുവളർത്താൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതോടുകൂടി ലോകത്തിലെ തന്നെ ആദ്യ തേക്കിൻ തോട്ടം കേരളത്തിലുണ്ടായി. നിലമ്പൂർ തേക്കിൻ തോട്ടം, കനോലി പ്ലോട്ട്. എന്നാൽ തേക്ക് മരങ്ങൾ മുറിക്കുന്നതിൽ സർക്കാർ നിയന്ത്രണമേർപ്പെടുത്തി. വീട്ടുപറമ്പിലുള്ള തേക്ക് ഉടമസ്ഥന് പോലും മുറിക്കുന്നതിന് വിലക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലാണ് സർക്കാരിൻ്റെ കുത്തക അവകാശ നിയന്ത്രണം പിൻവലിച്ചത്. ഇപ്പോൾ തേക്ക് കൃഷി കേരളത്തിൽ വ്യാപകമായി. ഇത് ബിജോ കെ മാത്യു, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. പണത്തിൻ്റെ നിക്ഷേപവും അതിൽ നിന്നുള്ള ലാഭവുമെല്ലാം കൃത്യമായി അറിയുന്ന ആൾ.
ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ വ്യാപ വ്യാപകമായി ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈ കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഏഴ് വർഷം മുമ്പ് ഞാൻ വെച്ച ഒരു ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈയാണ്. ഇത് നല്ലൊരു വണ്ണം ഈ ഒരു കാലയളവിൽ നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഇത് കൂട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള ഈ ഈ പ്രായത്തിലുള്ള ഒരു ഏഴ് അല്ല ഒരു നൂറ് തൈകളാണ് എനിക്ക് ഈ പറമ്പിൽ നിൽക്കുന്നത്. ഇതിൻ്റെ വളർച്ചയിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. അപ്പം എന്തുകൊണ്ട് ഇതൊരു തോട്ടമായി ചെയ്തുകൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. അതുകൊണ്ട് ഒരു മൂന്ന് വർഷം മുമ്പ് വെച്ച ഒരു നാലേക്കർ തോട്ടം, എണ്ണൂറോളം തൈകൾ ആ തോട്ടത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ നമ്മളൊരു ബാങ്കിൽ പൈസ നിക്ഷേപിച്ച് അതിൻ്റെ ഒരു വളർച്ച കാണുന്ന പോലെ തന്നെയാണ് ഈ ഒരു മരത്തിൻ്റെ വളർച്ചയെ ഞാൻ കാണുന്നത്. ഒരു ഏഴ് വർഷം കൊണ്ട് ഇത്രയും വളർന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് വർഷം കൊണ്ട് ഇതിൻ്റെ ഒരു മച്യൂരിറ്റി സ്റ്റേജിലേക്ക്, അതിൻ്റെ ഒരു അറുപത് ഇഞ്ച് വളർച്ചയിലേക്ക് ഉറപ്പായിട്ടും ഈ തേക്ക് എത്തുമെന്ന് ഇത് സാക്ഷ്യം തന്നെയാണ്. അപ്പം നല്ലൊരു വിലയ്ക്ക് നമുക്ക് ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു കൃഷിയാണ്. എന്നാൽ പോലും ഈ ഇരുപത് വർഷം കൊണ്ട് ഒരു റബ്ബർ വെട്ടിയെടുക്കാൻ ഒരു പത്ത് വർഷം കൊണ്ട് റബ്ബറിൻ്റെ ഒരു ഈൽഡ് ഇന്നത്തെ കാലത്ത് വരികയുള്ളൂ. അപ്പോൾ ഒരു പത്ത് വർഷം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഫുള്ളായിട്ടുള്ള റിട്ടേൺ നമുക്കിതിനകത്ത് നിന്ന് കിട്ടും. നമുക്ക് വേറെ ജോലിക്കാരെ വേണ്ട, നല്ല ട്രെയിൻ റബ്ബർ എന്നൊക്കെ പറയുമ്പോൾ സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ് വേണ്ടതാണ്. പക്ഷേ ഈ ഒരു ഇതിനകത്ത് നമുക്ക് വേറെ സ്കിൽഡ് ലേബേഴ്സിൻ്റെ ആവശ്യമില്ല. ഒരു ആദ്യത്തെ ഒരു മൂന്ന് വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വർക്ക് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കൊരു വർക്കുമില്ല. നമുക്ക് ആണ്ടി രണ്ട് പ്രാവശ്യം ഒന്ന് വളമിട്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ നമുക്കിതിനെ വേറെ സ്കിൽഡ് ലേബറിൻ്റെ ആവശ്യം വരുന്നില്ല. അത് അങ്ങനെ നോക്കുമ്പോൾ വളരെ നമ്മൾ നിക്ഷേപം കുറച്ച് എന്നാൽ ഈൽഡ് ഹൈ ഈൽഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇതാണ് ടിഷ്യൂ കൾച്ചർ തേക്ക്.
കോട്ടയം ജില്ലയിലെ തലപ്പലം പഞ്ചായത്തിൽ പ്ലാശനാലിലാണ് ഈ തേക്കിൻ തോട്ടം. ഏഴ് വർഷം മുമ്പാണ് ബിജോ തൻ്റെ പുരയിടത്തിൻ്റെ അതിരിൽ നൂറ് തേക്കിൻ തൈകൾ വച്ച് പിടിപ്പിച്ചത്. അതിന് കാരണക്കാരൻ ബിജോയുടെ സുഹൃത്ത് സോജൻ കെ ജോസഫാണ്. സോജന് ഒരു നഴ്സറിയുണ്ട്, കരോട്ട് കിഴക്കേൽ ടിഷ്യൂ കൾച്ചർ തേക്ക് നഴ്സറി. അവിടേക്ക് പൂനെയിൽ നിന്നും കുറച്ച് ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകൾ കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്നും നൂറ് തൈകൾ വാങ്ങി ബിജോ നട്ടുപിടിപ്പിച്ചു. ഏഴ് വർഷം കൊണ്ട് തേക്ക് ഇത്രയും വളർന്നു. ഇപ്പോൾ മുപ്പത്തേഴ് ഇഞ്ച് വണ്ണമുണ്ട്.
ഇരുപത് വർഷം കഴിഞ്ഞാൽ മുറിക്കാം. അപ്പോൾ തേക്കിന് നല്ല കാതൽ രൂപപ്പെടും. ഏറ്റവും ചുരുങ്ങിയത് ഒരു മരത്തിന് ഒരു ലക്ഷം രൂപ വിലമതിക്കും. ഇപ്പോൾ നാലേക്കർ സ്ഥലത്തുകൂടി ബിജോ തേക്കിൻ തോട്ടമുണ്ടാക്കി. ഒരേക്കറിൽ ഇരുന്നൂറ് തൈകൾ വീതം നാലേക്കർ സ്ഥലത്ത് എണ്ണൂറ് ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകൾ നട്ടുപിടിപ്പിച്ചു.
ആദ്യം വെച്ച നൂറ് മരത്തിൻ്റെ വളർച്ച കണ്ട് പിന്നെ ഒരു തോട്ടമായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വെച്ച ഒരു സ്ഥല തോട്ടമാണിത്. ഇതൊരു നാലേക്കർ സ്ഥലമുണ്ട്. ഏക്കറിൽ ഇരുന്നൂറ് മരം വെച്ച് എണ്ണൂറ് തൈകളാണിത് വെച്ചത്. ഇതിപ്പം മൂന്ന് വർഷം വളർച്ചയായി. അതിൻ്റെ വളർച്ചയാണ് ഈ കാണുന്നത്. ഇതും നല്ലപോലെ വളർന്നിട്ടുണ്ട്. എല്ലാ തൈകളും ഒരേ രീതിയിൽ ഒരേ വളർച്ചയിൽ തന്നെ പോകുന്നുള്ളതുകൊണ്ട് നമുക്ക് തോട്ടം മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമുണ്ട്. അല്ലാതെ ഒരെണ്ണം ഒരു വളർച്ച പോയി മറ്റേത് വേറെ വളർച്ച പോയി ഓരോന്നിനും ഓരോ കെയറാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യത്തെ മൂന്ന് വർഷം നമ്മളൊരു കെയർ കൊടുക്കേണ്ട സമയമാണ്. ആ സമയം വേറെ പുഴുക്കളോ കേടുകളോ എല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞുള്ള വർഷങ്ങളിൽ പിന്നെ നമുക്ക് അത്രയും ശ്രദ്ധയുടെ ആവശ്യമില്ല. തേക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് വർഷം നല്ലൊരു പരിപാലനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വളർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഒരു മെനക്കേട് നമുക്കിതിനകത്ത് വരാനില്ല.
തോട്ടം തയ്യാറാക്കുമ്പോൾ ഇത് വേണോ എന്ന് ചോദിച്ചവർ ഇപ്പോൾ നല്ല അഭിപ്രായവുമായി തേക്കിൻ തോട്ടത്തിലേക്കെത്തുന്നു.
എൻ്റെ ആരംഭത്തിൽ തന്നെ കൊച്ച് എന്നോട് പറഞ്ഞായിരുന്നു ഇന്നപോലെ തേക്ക് വെക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് പകുതി വെച്ചാൽ മതി, മൊത്തം വെക്കണ്ടെന്ന്. ഉടനെ കൊച്ചെന്നെ അവിടെ പെരയ്ക്ക വെച്ച തേക്ക് കാണിച്ചു. അങ്ങനെ കൊച്ചിൻ്റെ നിർബന്ധത്തിൽ ഞങ്ങൾ ഒന്നിച്ച് കൊച്ച് തേക്ക് വെക്കാമെന്ന് സമ്മതിച്ചു. മൊത്തം തേക്ക് വെച്ചു. കൊച്ച് നല്ല രീതിയിൽ തേക്ക് നോക്കുന്നു. ഈ നാട്ടിലുള്ളതിൽ നല്ല രീതിയിൽ തേക്കിന് നല്ലപോലെ പൈസയും മുടക്കി കൊച്ച് നോക്കുന്നു. വൻ വിജയത്തിൽ ഇത് മൂന്നാം കൊല്ലമാകുന്നെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തേക്ക് വളരുന്നു.
ഇപ്പോൾ ഈ തേക്കിൻ തൈകൾക്ക് മൂന്ന് വർഷം പ്രായമുണ്ട്. പതിനേഴ് വർഷം കൂടി കഴിയുമ്പോൾ ഈ തോട്ടത്തിൽ നിന്നുള്ള വരുമാനം നാം ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും.
ഞാനിതിനെക്കുറിച്ച് പഠിച്ചു. അതായത് ഇത് ടിഷ്യൂ കൾച്ചർ എന്ന് പറയുമ്പോൾ നഴ്സറിയിൽ നമ്മൾ ലാബിൽ ആണ് ഓരോ തൈകളും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ തൈക്കും ഓരോ ഒരേ എല്ലാത്തിനും ഒരേ ഘടന തന്നെ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു വിജയം. നമ്മൾ ഏത് കൃഷിയിലും നമ്മൾ ഏറ്റവും അപ്ഡേറ്റഡ് ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഒരു വാഴക്കൃഷി പോലും ഒരു വർഷം ഉപയോഗിക്കുന്ന ഒരു വാഴയെ പോലും നമ്മൾ ടിഷ്യൂ കൾച്ചർ ഉപയോഗിക്കുന്നു. പക്ഷേ എന്നാ അപ്പം ഇരുപത് വർഷത്തോളം നമ്മുടെ ഒരു പറമ്പിൽ നിൽക്കേണ്ട ഒരു തൈ അത് നിശ്ചയമായും നമ്മൾ ടിഷ്യൂ കൾച്ചർ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പം അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് ഈ തോട്ടത്തിലിപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ഇത്രയും തൈകൾ ഒരേ രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. പിന്നെ എന്നോട് പലരും പറഞ്ഞു നാടൻ തേക്കായിരിക്കാം, അത് നോക്കുക, അല്ലെങ്കിൽ മിക്സ് ചെയ്ത് വെക്കുക എന്നൊക്കെ. പക്ഷേ ഞാൻ ഒരേ ഇതിൽ ടിഷ്യൂ കൾച്ചർ തന്നെ വെച്ചത് എനിക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ഇത് വന്നിട്ടുണ്ട്. കാരണം നാടൻ തേക്കും ഇത് മിക്സ് ചെയ്ത് വെച്ചാൽ രണ്ടും രണ്ട് വളർച്ചയാകുമ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് പോവും, മറ്റേത് മുരടിച്ച് പോവും. അപ്പോൾ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും ഇത് എല്ലാം ഒരേ രീതിയിൽ തന്നെ നല്ലപോലെ നമുക്ക് കയറി വന്നിട്ടുണ്ട്.
തേക്ക് കൃഷി മികച്ച സാമ്പത്തിക നേട്ടം നേടിത്തരും. കാരണം എക്കാലത്തും തേക്ക് മരത്തിന് ആവശ്യക്കാരുണ്ട് എന്നത് തന്നെ. പ്രകൃതിദത്ത വനങ്ങളിൽ നിന്ന് തേക്ക് മരങ്ങൾ മുറിച്ചെടുക്കുമ്പോൾ വനനശീകരണമുണ്ടാക്കുന്നു. എന്നാൽ തേക്കിൻ്റെ തോട്ടങ്ങളുണ്ടാക്കി മരം മുറിക്കുമ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. തേക്ക് മരങ്ങൾ വളരുമ്പോൾ വലിയ തോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതിന് തേക്ക് തോട്ടങ്ങൾ സഹായിക്കുന്നു. ടിഷ്യൂ കൾച്ചർ വഴി തയ്യാറാക്കുന്ന തേക്കിൻ തൈകൾ വളരെ വേഗം വളരുന്നു. ഈയൊരു വളർച്ചയും ഇരുപത് വർഷം കഴിയുമ്പോൾ കിട്ടുന്ന വരുമാനവും കണക്കുകൂട്ടി തന്നെയാണ് പൂവക്കുളത്തെ പി എം മാണി എന്ന കർഷകൻ തേക്കിൻ തോട്ടമുണ്ടാക്കിയത്. രണ്ടേക്കർ സ്ഥലത്ത് നാനൂറ് തേക്കിൻ തൈകൾ വച്ചു. കോവൽ കൃഷിയും തേക്ക് കൃഷിക്കൊപ്പമുണ്ട്. കോവൽ പന്തലിന് മുകളിലേക്ക് തല ഉയർത്തി വളരുന്ന തേക്കിൻ്റെ ചെന്തളിരുകൾ മണി എന്ന കർഷകൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ വത്സമ്മയുടെയും പ്രതീക്ഷ കൂടിയാണ്.
ഇപ്പം കർഷകൻ മാസികയ്ക്കകത്ത് ഇങ്ങനെ ഒരു പരസ്യം കണ്ടു ടിഷ്യൂ കൾച്ചർ തേക്കിനെ പറ്റി. അപ്പോൾ ഇത് റബ്ബർ വെക്കാനായിരുന്നു നേരത്തെ പ്ലാൻ ഇട്ടിരുന്നത്. അപ്പോൾ റബ്ബർ തൈ വേണ്ടെന്ന് വെച്ച് പിന്നെ തേക്ക് വെക്കാമെന്നായി. ഇപ്പം തേക്ക് ഇങ്ങനെ ടിഷ്യൂ കൾച്ചർ കൊണ്ട് ഇത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ വളർച്ച കൊണ്ട് ഒരുമാതിരി വണ്ണമാകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശരിയായിരിക്കില്ല. എന്നുവെച്ചാൽ ഇത് സാധനം ഇത് ആദ്യം വെക്കുന്നതാണല്ലോ, ഇത് വായി ഉന്തി വെക്കാൻ തുടങ്ങിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ വളർച്ച എത്രയാണ്, ഇതിൻ്റെ തേക്കിൻ്റെ കാതലെന്തിനാണ്, ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റുകയില്ല. എന്തെങ്കിലും ആകട്ടെ, പറമ്പിൽ നിൽക്കുമല്ലോ ഏതായാലും. അപ്പം അങ്ങനെ വെച്ച് ഒരുമാതിരി ഇതിപ്പം മറ്റേ തേക്കിനെ വെച്ച് നോക്കുമ്പോൾ വളർച്ചയുണ്ട്. എന്നായാലും ആദ്യമേ സ്റ്റെറാമിൽ ഇട്ട് വെച്ചു. കഴിഞ്ഞ് പിന്നെ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പം ഇരുപത് ഇരുപത് ഫാക്ടംഫോസ് ഇട്ടു. പിന്നെ ചാണകവളം ഒഴിച്ചു. അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം അടുത്ത വളത്തിൻ്റെ സമയമായിട്ടുണ്ട്. പക്ഷേ വളം ഇട്ട് കഴിഞ്ഞാൽ ഇനി ഇവൻ്റെ തലയ്ക്ക് ജലഭാരം കൂടി കഴിഞ്ഞാൽ വളഞ്ഞു പോയെങ്കിൽ സംഗതി നമ്മുടെ പിടി നിൽക്കുകയില്ല. പിന്നെ.
ഈ തേക്കിൻ തോട്ടം മക്കൾക്കായുള്ള ഒരപ്പൻ്റെയും അമ്മയുടെയും നിക്ഷേപം. കോട്ടയത്തെ പല റബ്ബർ തോട്ടങ്ങളും തേക്കിൻ തോട്ടങ്ങൾക്ക് വഴിമാറുകയാണ്. പുതിയ തലമുറയിൽപ്പെട്ടവരിൽ പലരും റബ്ബർ കൃഷിയെ പരിപാലിക്കാനൊന്നും തയ്യാറാവുന്നില്ല. വിദേശത്തേക്ക് ജോലി തേടി പോകുന്നു. അപ്പോൾ ഏറ്റവും ഉചിതം അധികം പരിചരണമൊന്നും വേണ്ടാത്ത, എന്നാൽ ഇരുപത് വർഷത്തിന് ശേഷം മികച്ച വരുമാനം നേടിത്തരുന്ന തേക്ക് കൃഷി തന്നെ. ടിഷ്യൂ കൾച്ചർ തൈകളാകുമ്പോൾ തേക്ക് പെട്ടെന്ന് വളരും. സോജൻ കെ ജോസഫ് തേക്കിൻ തോട്ടമുണ്ടാക്കുന്നതിൽ നാടിന് മാതൃകയായി മാറുകയായിരുന്നു. ഏഴര വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ വീട്ടുപറമ്പിലെ റബ്ബർ മരങ്ങൾ മാറ്റി തേക്കിൻ്റെ ടിഷ്യൂ കൾച്ചർ തൈകൾ നട്ടു. ഇപ്പോൾ മൂന്നേക്കർ സ്ഥലത്ത് ഇദ്ദേഹത്തിന് അറുന്നൂറ് തേക്കുമരങ്ങളുണ്ട്. ഏഴര വർഷം, അഞ്ചര വർഷം, നാലര വർഷം എന്നിങ്ങനെ വളർച്ചയുള്ള തേക്കുമരങ്ങൾ. സോജൻ്റെ തേക്കിൻ തോട്ടം കാണാനും തേക്ക് കൃഷിയെക്കുറിച്ച് പഠിക്കാനും ഈ രംഗത്ത് താൽപ്പര്യമുള്ളവർ എത്തുന്നു.
ഇത് പഴ- വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കാതൽ, അതിൻ്റെ കോറിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എങ്ങനെയാണ്?
ആ
വളരെ അതും ഫാസ്റ്റായിട്ടാണോ?
ആ അത് അത് പറയാ അത് പറഞ്ഞുതരാം. അതായത് ടിഷ്യൂ കൾച്ചർ തേക്കിനെ കുറിച്ചുള്ള ഏറ്റവും വലിയൊരു വിമർശനം എന്ന് പറയുന്നത് അതിൻ്റെ കാതലിനെക്കുറിച്ച് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അതായത് യൂട്യൂബിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും ഒക്കെ മുറിക്കുന്നത് നമുക്ക് കാണാം. അതിനൊന്നും ശ്രദ്ധിക്കാതെ ആൾക്കാർ വെറുതെ കമൻറ്റ് പറയും. ആ കമൻറ്റ് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് അതിനൊരു മറുപടിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. എൻ്റെ തോട്ടത്തിലൊരു ഒരു ഒന്ന് ഒരു മാസം മുമ്പ് ഒരു മരം ഒരു മരം മാത്രം പെടന്നു പോയി. ആ പെടന്ന മരമാണിത്. അപ്പോൾ അത് ഞാൻ മുറിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് മുറിപ്പിച്ച് കഴിഞ്ഞപ്പം ഇതുണ്ടോ, ഇത്രയും ഭാഗം ഏതാണ്ട് ഒരു മുക്കാൽ ഇഞ്ചോളം വെള്ളമേ ഉള്ളൂ. ബാക്കി ഇവിടുന്ന് ഇവിടം വരെയും കാതലാണ്. ഇതിന് ആ ഇതിൻ്റെ ഒരു കഷ്ണം ഞാൻ ആ നഴ്സറി കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അത് ഡ്രൈ ആയിട്ട് ഉണങ്ങിയിരിപ്പുണ്ട്. അതിൻ്റെ അപ്പോൾ അതിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ കാണിക്കാം. അന്നേരം അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പം കാതൽ എന്ന് പറയുന്നത് ഈ ഇതിന് കടുപ്പം വെക്കണം. കടുപ്പം വെക്കണമെന്നുണ്ടെങ്കിൽ പ്രായം എത്തണം. ഒരു ഇരുപത് വർഷം ആകുമ്പോഴത്തേക്കും കടുപ്പമാവും. കാതിൽ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനി അത് കടുപ്പം വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതിന് പ്രായം വേണം. അതാണ് ഇരുപത് വർഷം പറയുന്നത്. ഇരുപത് വർഷം കൊണ്ടാണ് അറുപത് ഇഞ്ച് ഒരു
ജനറലി ഇതിൻ്റെ ഒരു കളർ എങ്ങനെയാണ് ടീക്കിൻ്റെ കളർ തന്നെയാണ് അത് തന്നെ.
ഗോൾഡ് ആ അത് തന്നെ അതിനകത്ത് ഇത് മദർ പ്ലാന്റിൻ്റെ അതേ സ്വഭാവം കാണിക്കും.
Okay okay.
അത് തന്നെയാണ് ടിഷ്യൂ കൾച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇത് ഏറ്റവും നല്ല ലാബിൽ, അതായത് ആധുനിക രീതിയിൽ നമ്മൾ ഇസ്രായേലുകാരൊക്കെ ടെക്നോളജി യൂസ് ചെയ്ത് പച്ചക്കറികളും മറ്റ് കൃഷികളും എല്ലാം ചെയ്യുന്നില്ലേ എന്ന് പറയുന്നത് ടെക്നോളജി യൂസ് ചെയ്യുക, അതാണ് അതിനകത്ത് നമ്മൾ ഇനിയുള്ള കാലഘട്ടത്തിൽ ചെയ്യേണ്ടത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, പ്രവാസികൾ, ഇവർക്കൊന്നും ഇനിയൊരു മറ്റ് കൃഷികൾ ചെയ്ത് ആദായം എടുപ്പിക്കാൻ കേരളത്തിൽ സാധിക്കില്ല.
സാധിക്കില്ല.
അതിൻ്റെ കാരണം ലേബറിൻ്റെ ഒരു പ്രശ്നമാണ് ഒന്നാമത്തെ പ്രശ്നം.
പിന്നെ കോസ്റ്റ്ലിയാണ്.
അപ്പോൾ ആ അപ്പോൾ ഈ ലേബറിൻ്റെ പ്രശ്നമുള്ളപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മുടെ ഭൂമി നമുക്ക് ചുമ്മാ ഇടാനും നമുക്ക് സാധാരണഗതി താല്പര്യമില്ല. കാരണം അവന്മാർ പറഞ്ഞു തന്നിരിക്കും എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നാണ്.
ഉം, ഉം.
അപ്പം എന്തെങ്കിലും കൃഷി, ഇപ്പം തേക്കങ്ങ് വെച്ച് വിട്ടേക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇത് അവിടെ നിന്ന് വളർന്നോളൂല്ലോ. ഇതാണ് അതിൻ്റെ അത് ആദ്യം എൻ്റെ തലേക്കടെ ഓടി അത് ഞാൻ വെച്ച് വിജയിപ്പിച്ചു. അതാണ് അതിൻ്റെ കാര്യം.
മരങ്ങൾ കടപുഴകി വീഴുന്ന പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ തേക്ക് കൃഷി വൻ വിജയം തന്നെയായിരിക്കും. തേക്ക് മരങ്ങൾക്കിടയിൽ ഇടവിള കൃഷികളാകാം. മഞ്ഞൾ, ചേന, ചേമ്പ്, കൊക്കോ എന്നിവയൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. ഒരു സെന്റിൽ രണ്ട് തൈകൾ, അക്കണക്കിൽ ഏക്കറിൽ ഇരുന്നൂറ് തൈകൾ. അപ്പോൾ ഇടയകലം വേണ്ടുവോളമുണ്ട്. ഇടവിള കൃഷിയാകാം.
ടിഷ്യൂ കൾച്ചർ തേക്കിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ തേക്ക് നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണം നന്നായിട്ട് വളരും, ബാക്കി ഒരു മുപ്പതെണ്ണം ഒരു ആവറേജ് വളർച്ച, ബാക്കി ഒരു അമ്പതോളം എണ്ണം ഫെയിലിയറായി പോകും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഏതാണ്ട് ഒരേപോലെ വളർന്നു വരും. മാന്യമായ ഒരു അകലം ഇടുക, അതായത് ഒരു പതിനഞ്ചടിയെങ്കിലും മിനിമം ഇടുക. അതിലും കൂടുതലിട്ടാലും ഒരു തെറ്റും പറയാനില്ല. കാരണം അത് തൈക്ക് തൈകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് അകലം കൊടുക്കുന്നത്. സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ വേണ്ട ഒരു മരമാണ് തേക്ക്. അപ്പം അത് തേക്ക് വയ്ക്കാൻ ചെയ്യുന്ന, തേക്ക് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഫുൾ ഓപ്പൺ ഏരിയ ആയിരിക്കണം. അങ്ങനെയാണെങ്കിലേ തേക്ക് നന്നായിട്ട് വളരുകയുള്ളൂ. ഇല്ലെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ ഗ്രോത്ത് കുറയും.
സോജൻ്റെ ഭാര്യ സ്വപ്ന ജോർജ് തേക്ക് തോട്ടം രൂപപ്പെടുത്തുന്നതിലും ടിഷ്യൂ കൾച്ചർ നഴ്സറി നടത്തുന്നതിലും പരിപൂർണ പിന്തുണയുമായി ഒപ്പമുണ്ട്. പൂനെയിൽ നിന്നാണ് സോജൻ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകൾ ഇറക്കുമതി ചെയ്യുന്നത്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകൾ ഉണ്ടാക്കുന്ന ലാബുകൾ ഇല്ല എന്ന് തന്നെ പറയാം.
ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളുടെ വിപണനത്തിലാണ് സോജന്റെ കരോട്ട് കിഴക്കേൽ നഴ്സറി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ ടിഷ്യൂ കൾച്ചർ തേക്കിൻ തോട്ടത്തിൻ്റെ ഉടമയാണ് കാർഷിക സംരംഭകനായ സോജൻ.
ടിഷ്യു കൾച്ചർ തേക്കിനെ കാതലിനെ കുറിച്ചാണല്ലോ എല്ലാവർക്കും ഒരു സംശയമുള്ളത്. ഞാൻ മുകളിലത്തെ തോട്ടത്തിൽ നിന്ന് പറഞ്ഞു, എൻ്റെ ഒരു തോട്ടം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു തോട്ടത്തിലൊരു മരം പടർന്നപ്പോൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചോട് പീസ് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണിത്. അപ്പോൾ ഇതിപ്പം ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാതൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. മഴ ഒന്നും നനയാതിരുന്നതുകൊണ്ട് ഇത്രയും ഭാഗമേ ഉള്ളൂ വെള്ള, ബാക്കി ഇത് ഇത്രയും ഭാഗമെന്ന് പറയുന്നത് മുഴുവൻ കാതലാണ്. ഇനി ഈ കാതൽ ശരിക്കും വർഷങ്ങൾ കൊണ്ട് ഇത് കടുപ്പമാവും. കടുപ്പമാകുമ്പോഴാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തേക്ക് മരമായിട്ട് മാറുന്നത്. അതൊരു പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയാണ് നമുക്ക് അതൊരു വേണ്ടത്.
ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളുടെ കൃഷി കോട്ടയത്തും പരിസരങ്ങളിലും വ്യാപിപ്പിക്കുന്നതിന് സോജന് കഴിഞ്ഞിട്ടുണ്ട്. അതിനായുള്ള ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈ നഴ്സറിയുടെ നടത്തിപ്പിൽ സോജന്റെ മക്കൾ അസിൻ ജോസഫും അൻസു ജോസഫും സോജന്റെ ഭാര്യ സ്വപ്ന ജോർജും സജീവമായി ഒപ്പമുണ്ട്. വരും കാലത്തേക്കുള്ള നിക്ഷേപമാണ് ഓരോ തേക്കിൻ തൈകളും. അപ്പോൾ തീർച്ചയായും പറയാം, ഈ തേക്കിൽ പണം കായ്ക്കും.
krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.